അതിര് കടന്ന ആഘോഷം എന്ന് തന്നെ നമുക്ക് പറയാം. അത്രമാത്രം വലിയ ആവേശത്തിൽ Palakkad Kottikalasham നടക്കുകയാണ്. ഇനി 20 മിനിറ്റ് മാത്രം അവശേഷിക്കുന്നു. പി സരിനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഊണുമുറക്കവുമില്ലാത്ത പ്രചരണം എന്നതാണ് സരിൻ പറഞ്ഞത്. ഭക്ഷണമൊക്കെ പിന്നെ കഴിക്കാമല്ലോ എന്നതാണ് ഇന്ന് രാവിലെ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ പറഞ്ഞത്. ഊണും ഉറക്കവുമില്ലാത്ത പ്രചരണത്തിന്റെ എല്ലാ ക്ഷീണവും പി സരിന്റെ മുഖത്തുണ്ട്. പക്ഷേ ആത്മവിശ്വാസത്തിൽ മാത്രം ഒരു കുറവുമില്ല. ഞങ്ങൾ ജയിക്കും ഇത്തവണ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് മൂന്ന് സ്ഥാനാർത്ഥികളും പറയുന്നുണ്ട്. BJP ക്യാമ്പിൽ വലിയ ആവേശം. കഴിഞ്ഞ തവണയൊക്കെ നഷ്ടപ്പെട്ടു പോയ ജയം ഇത്തവണ ഉറപ്പായും ഞങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് NDA camp ഉറച്ചു തന്നെ വിശ്വസിക്കുന്നു. കെ സുരേന്ദ്രൻ അവിടെ എത്തിയിട്ടുണ്ട്. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലായിരിക്കും അവരുടെ കൊട്ടിക്കലാശം നടക്കുക. ഇനി മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. വി അരുൺ വീണ്ടും ചേരുകയാണ്. അരുൺ, LDF ക്യാമ്പിൽ പാലക്കാട് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഇതുവരെ ഇല്ലാത്ത ആവേശം.
വലിയ ആവേശം കോൺഗ്രസ് ക്യാമ്പിൽ. ഇവിടെ അൻവർ സാദത്ത് MLAയുടെ നൃത്തമാണ്. നൃത്തങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ?
എന്താ പിന്നെ ഗംഭീരമാണ്.
നൃത്തങ്ങളൊക്കെ അറിയാല്ലേ? കളിക്ക്
ഇതൊരു ആവേശമാണ്. അത് സ്വാഭാവികമായി ഉള്ളിൽ നിന്ന് തന്നെ ഒരു നൃത്തമാണ്. ഇത് വിജയത്തിന്റെ നൃത്തമാണ്, വിജയത്തിന്റെ മുന്നോടിയായിട്ടുള്ള നൃത്തമാണ്. ഇത് ഒരു സമയം Rahul Mamkoottil വമ്പിച്ച കണ്ട ജനാവലി കണ്ടില്ലേ, ജനാവലി കണ്ടില്ലേ? ഇത് വമ്പിച്ച വിജയം, യാതൊരു സംശയവുമില്ല. ഈ രണ്ട് ഗവൺമെന്റിനെതിരെ താക്കീതാണ്. ഇത് കണ്ട് സന്ദീപ് വാര്യർ വന്നു കണ്ടില്ലേ?
സന്ദീപ്, എങ്ങനെയുണ്ട് ഈ ഒരു ആവേശം കോൺഗ്രസ് ക്യാമ്പിൽ? ആദ്യത്തെ ഒരു ആവേശം.
അതിഗംഭീരം, അതിഗംഭീരം. വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയാനാവില്ല. ഇത് പാലക്കാടിന്റെ വൈബാണ്. പാലക്കാടിന്റെ വൈബിൽ Rahul Mamkoottil അത്യുജ്വലമായ വിജയം നേടാൻ പോവുകയാണ്.
ഇതെല്ലാം വോട്ടായി മാറുമെന്നെ പ്രതീക്ഷ.
പ്രതീക്ഷയല്ല, ഇത് അതപ്പുറം ജനങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു, മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ ജനവിരുദ്ധരായിട്ടുള്ള കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ജനവിധി പാലക്കാടുണ്ടാവും. അത്ഭുതകരമായിട്ടുള്ള വിജയം ഉണ്ടാവും.
അത് തന്നെയാണ് വലിയ ആവേശം. തിങ്ങി നിറഞ്ഞ പ്രവർത്തകർ തന്നെയാണ് കോൺഗ്രസ് നേതാക്കളുടെ കോൺഗ്രസ് ക്യാമ്പിന്റെ ആവേശം ഇരട്ടിക്കുന്നത്. എം ലിജു അടക്കമുള്ള നേതാക്കളുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ആവേശം?
ഈ കടലിരമ്പുന്നത് പോലെയുള്ള ജനാധിപത്യത്തിന്റെ തിരയിളക്കമാണ് ഇത്. 23 പാലക്കാട് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഈ തിര എങ്ങനെ അടങ്ങും? ഈ തിര എങ്ങനെ അടങ്ങും?
ഈ തിര ഐക്യ ജനാധിപത്യ പുരുഷ മുന്നണിക്ക് അനുകൂലമായി ഇളകും. ഇത് 23 രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി.
അൻവർ സാദത്തിന്റെ അതിമനോഹരമായ നൃത്തമാണ് ഇവിടെ ഒരുപക്ഷെ നമ്മൾ കാണുന്നത്. Anwar Sadath MLA, Aluva MLA Anwar സാദത്തിന്റെ നൃത്തമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അൻവർ സാദത്ത് വളരെ വലിയ ആവേശത്തിലാണ്, വളരെ വലിയ ആവേശത്തിലാണ്. VC Vishwanath MLA അടക്കമുള്ളവർ ഉണ്ട്. ഈ അൻവർ സാദത്തിന്റെ നൃത്തമൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടോ? അൻവർ സാദത്തിന്റെ നൃത്തമൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടോ?
അൻവർ സാദത്തിന്റെ നൃത്തം ആദ്യമായി കാണാനുള്ള ഭാഗ്യം കൂടിയാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം മലയാളത്തിലെ ഒരുപാട് നർത്തകന്മാർക്കൊരു വെല്ലുവിളിയാകുമെന്ന് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഈ ആലുവ സിനിമാ മേഖല കൂടെയാണ്. ആലുവയൊക്കെ മേഖല കൂടെയാണ്. ആലുവ സിനിമാ മേഖല കൂടെ.
ആ സിനിമ മേഖലയാണ്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഈ കഴിവ് ഇത്രയും കാലം നമ്മൾ അറിയാത്ത ഒരു കഴിവ് ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു.
ജ്യോതികുമാർ ചാമക്കാല ഉൾപ്പെടെ നേതാക്കളുണ്ട്. കിലോമീറ്ററുകളെ ഓടിയാണ് ഇവിടെ എത്തിയത്. എങ്ങനെ ഉണ്ടായിരുന്നു? കിലോമീറ്ററുകളെ ഓടിയാണ് ഇവിടെ എത്തിയത്.
ഇതെല്ലാം അതിന്റെ ഭാഗമല്ലേ?
രമ്യ ഹരിദാസിനെയും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ചേലക്കരയിൽ രാഹുൽ എത്തി അവസാന നിമിഷം വലിയ ആവേശം പകർന്നിരുന്നു. ആ ആവേശം തിരിച്ചു നൽകാൻ രമ്യ ഹരിദാസും എത്തിയിട്ടുണ്ട്.
സംശയവുമില്ല. പതിനായിരക്കണക്കിന് വോട്ടുകൾ വിജയിക്കുമെന്നുള്ള താങ്കൾക്ക് തന്നെ ഇതിനോടകം ബോധ്യമായി കാണും. ജനങ്ങളുടെ പ്രതികരണം, നടന്നു വരുന്ന വഴികളിലൊക്കെ നൽകിയ സ്വീകരണം, വനിതകളും സ്ത്രീകളും ഉൾപ്പെടെ നൽകിയിട്ടുള്ള സ്വീകരണത്തെ കുറിച്ച് താങ്കൾ
തീർച്ചയായിട്ടും വലിയ ആവേശം തന്നെയാണ് കോൺഗ്രസ് ക്യാമ്പ്, വലിയ ആവേശം തന്നെയാണ്. രമേശ് പിഷാരടിയും കൊടിക്കുന്നിൽ സുരേഷ് MP അടക്കമുള്ളവർ ഇവിടെയുണ്ട്. എല്ലാ നേതാക്കളും എല്ലാവരും വലിയ ആവേശ, പൂർണ്ണമായും ആവേശത്തിൽ തന്നെയാണ്.
വലിയ ആവേശം UDF ക്യാമ്പിൽ. വി അരുൺ അവിടെ നിന്ന് പ്രതികരണം തേടുകയായിരുന്നു. നേതാക്കളുടെ അവസാന നിമിഷവും വലിയ ആവേശം. നൃത്തം ഒരു മത്സര ഇനമാണെങ്കിൽ അൻവർ സാദത്തിന് ഒരുപക്ഷെ അതിൽ ഫസ്റ്റ് കിട്ടിയേനെ. അത്രമാത്രം വലിയ പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. നൃത്ത നൃത്യങ്ങളിൽ പോലും തങ്ങൾ പിന്നിലല്ല എന്ന് തെളിയിക്കാനുള്ള പെടാപ്പാടാണ് നേതാക്കളുടെ ഭാഗത്തു നിന്നും. MLA-മാർ, MP-മാർ, മറ്റുള്ള പ്രവർത്തകർ, മുതിർന്ന നേതാക്കൾ എന്നിവരുടെ ഒക്കെ പങ്കാളിത്തം നമുക്ക് കാണാം. UDF ക്യാമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പ്രവർത്തകരെ കൈവീശി കാണിക്കുന്നതിന്റെ തിരക്കിലാണ്. നമുക്ക് അവസാന നിമിഷം ഒരു പ്രതികരണം കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ചേലക്കരയിലെത്തി അവിടെ രമ്യ ഹരിദാസിന്റെ പ്രചരണത്തിന് വലിയ ആവേശം പകർന്നിരുന്നു.
രാഹുൽ എന്താണ് ഈ രാഹുൽ എന്താണ് ഈ കാണുന്ന ആവേശം?
പാലക്കാട് കടലിലെന്നാ പറയാറുള്ളത്. പക്ഷെ ഇപ്പൊ ഒരു വലിയ മനുഷ്യക്കടല് കാണാം. അത് സ്നേഹക്കടലാണ്. അത് വോട്ടാകും, മതേതരത്വത്തിന്റെ ഉറപ്പുള്ള വോട്ടാകും. വലിയ ഭൂരിപക്ഷത്തിൽ ചെയ്യും.
ഇതാണ് രാഹുലിന്റെ പ്രതീക്ഷ. ഈ പാലക്കാട്ടെ മനുഷ്യക്കടൽ വോട്ടായി മാറും, വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന പ്രതീക്ഷയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കൊടിക്കുന്നിൽ സുരേഷ് MP കൂടി നമ്മോടൊപ്പം ചേരുന്നു. എങ്ങനെയുണ്ട്? ഒരുപാട് തെരഞ്ഞെടുപ്പ് കണ്ടിട്ടുണ്ട്, ഇത്ര ആവേശം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഒരിടത്തും കണ്ടിട്ടില്ല. ചരിത്ര വിജയം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നേടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇടതുപക്ഷവും BJP രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമായി ചുരുങ്ങിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം നേരത്തെ തന്നെ ഉറപ്പായി കഴിഞ്ഞു. ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലാണ് അത് ചരിത്ര ഭൂരിപക്ഷം നേടുന്നത്.
വിജയം ഉറപ്പിക്കുന്ന ഒരാൾക്കൂട്ടമാണല്ലേ?
തീർച്ചയായിട്ടും വളരെ ആവേശമാണ്. ഇന്നേ വരെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കാണാത്ത ആവേശമാണ്. കേരളം മൊത്തം ഇവിടെ ഒഴുകിയെത്തിയിരിക്കുന്നു.
ശരി, ഞാൻ അരുണിലേക്ക് തിരിച്ചെത്താം.
ജനാധിപത്യ മതേതര വിശ്വാസികളെല്ലാം അവരുടെ കണ്ണും കാതും കരളുമെല്ലാം പാലക്കാടേക്ക്.
ഇപ്പോൾ NDA ക്യാമ്പിലെ ആവേശത്തിലേക്ക് കൂടി നമുക്ക് പോകണം. അവിടെ കെ സുരേന്ദ്രനാണോ മത്സരിക്കുന്നതെന്ന് തോന്നിപ്പോകും. കെ സുരേന്ദ്രനെ എല്ലാവരും എടുത്തുയർത്തുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ C Krishnakumar JCBയിൽ നമ്മൾ കണ്ടതാണ്. JCBയിൽ ഉയർത്തി സ്ഥാനാർത്ഥികളെ ഈ രീതിയിലുള്ള പ്രചരണം നമ്മൾ പലയിടങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും പാലക്കാട് അത് പരീക്ഷിക്കുന്നത് കൃഷ്ണകുമാറാണ്. വളരെ ഉയരത്തിൽ എല്ലാവരെയും കണ്ടുകൊണ്ട് തന്നെ അദ്ദേഹം അവസാനം അവരുടെ കൊടി ഉയർത്തി കാണിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കെ സുരേന്ദ്രനെ പ്രവർത്തകരെല്ലാം എടുത്തുയർത്തുന്നത് കണ്ടിരുന്നു. കെ സുരേന്ദ്രനെ സംബന്ധിച്ചും വളരെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെയൊക്കെ ഉയർന്ന വിഷയങ്ങൾ നിരവധിയാണ്. സന്ദീപിന്റെ പാർട്ടി വിട്ടുള്ള പോക്ക് അതൊക്കെയും വിരൽ ചൂണ്ടുന്നത് കെ സുരേന്ദ്രനിലേക്കാണ്. അതുകൊണ്ട് തന്നെ ജയം അതിൽ കുറഞ്ഞൊന്നും സുരേന്ദ്രനും ചിന്തിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ വോട്ടെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ മുഖരക്ഷിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണ് മുന്നണികൾ. എന്തായാലും വീറും വാശിയും ഏറെയാണ്. LDF ക്യാമ്പിലും നമുക്ക് നൃത്തവും ആവേശവും ഒട്ടും കുറവല്ല എന്ന് കാണാം. വലിയ ആവേശത്തിൽ പ്രവർത്തകർ, നേതാക്കന്മാർ തന്നെ ഡാൻസ് കളിച്ച് പ്രവർത്തകരുടെ ആവേശത്തിനൊപ്പം ചേരുകയാണ്. അൻവർ സാദത്ത് ആ രീതിയിൽ ഡാൻസ് കളിച്ചുകൊണ്ട് പ്രവർത്തകരെ ആവേശത്തിലാക്കുന്നത് നമ്മൾ കണ്ടു. എല്ലായിടത്തും ആ രീതിയിലുള്ള പ്രചരണം അല്ലെങ്കിൽ ആ രീതിയിലുള്ള ആവേശം നമുക്ക് കാണാം. DJ ഉണ്ട്, ഒപ്പം ലേസർ ഷോ ഒക്കെ ഇതിന്റെ അകമ്പടിയായി തന്നെ ഉണ്ട്. എല്ലാ സാധ്യതകളും പരീക്ഷിക്കുകയാണ് മുന്നണികൾ. അരുൺ, അവിടെ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയോ? UDF ക്യാമ്പിലേക്ക് വരാം. NDA ക്യാമ്പിലെ ആവേശത്തിലേക്ക് ഞങ്ങളൊന്ന് പോയതാണ് ഇടയ്ക്ക്.
അതിഥിയല്ല, നമ്മളെല്ലാവരും ഒരേ ആൾക്കാർ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഉണ്ടാകുന്നതിലും വലിയ രീതിയിൽ ഈ പാലക്കാടിന്റെ ശബ്ദം നിയമസഭയിൽ ഉയർന്നു കേൾക്കാൻ വലിയ ഭൂരിപക്ഷത്തോടുകൂടി രാഹുൽ ഇവിടെ വിജയിക്കും. നമുക്കൊപ്പം നിൽക്കാം. നന്ദി.
എന്തായാലും അരുണിലേക്ക് എത്താം. പാലക്കാട് കടലില്ലെന്ന് ആരാ പറഞ്ഞത്? മനുഷ്യക്കടലാണ് പാലക്കാടുള്ളത്, അത് സ്നേഹത്തിന്റെ കടലാണ്, അതെല്ലാം വോട്ടായി മാറും എന്ന ആത്മവിശ്വാസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അല്പം മുൻപ് ന്യൂസ് 18നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അത്രമാത്രം ജനപങ്കാളിത്തമുണ്ട്, അതൊക്കെ വോട്ടാണ്. ആ ആവേശം വെറും കൊട്ടിക്കലാശത്തിന്റെ ആവേശം മാത്രമല്ല, കൊട്ടിക്കലാശം കാണാൻ വന്ന ജനങ്ങളല്ല, അതൊക്കെ വോട്ടാണ്. വോട്ടായി തന്നെ ആ ആൾക്കൂട്ടം മാറും, അത് തങ്ങൾക്ക് സുനിശ്ചിതമാക്കും വിജയം എന്ന ആത്മവിശ്വാസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയത്. അതേസമയം ഇടത് ക്യാമ്പിലും വലിയ ആവേശം പാലക്കാടിനെ സംബന്ധിച്ച്. കഴിഞ്ഞ 2 തവണയായി ഇടത് ക്യാമ്പിന് ആശിക്കാൻ ഒന്നുമില്ലാത്തവരായിരുന്നു. പക്ഷേ നോക്കൂ, ഈ മത്സരം ഈ രീതിയിലൊരു ത്രികോണ മത്സരമാക്കാൻ ആ പി സരിനെ തങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കി മാറ്റാൻ ഇടതുപക്ഷം കാണിച്ച തന്ത്രം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഈ രീതിയിൽ ആവേശത്തിലാക്കിയത്. ആ ഒരു തന്ത്രമാണ്. അത് LDFന്റെ സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നുവെങ്കിൽ സന്ദീപിനെ തിരിച്ചുകൊണ്ട് BJPയിൽ നിന്ന് തങ്ങളുടെ ക്യാമ്പിലെത്തിച്ച് LDF തങ്ങൾക്കൊപ്പം നിർത്താൻ ആഗ്രഹിച്ച ഒരാളെ UDFിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ആണ് അതിന് മറിച്ച് ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഇപ്പോൾ UDF നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ ആവേശം ഈ രീതിയിൽ ത്രികോണ മത്സരമാക്കി ഈ രീതിയിൽ ആവേശത്തിൽ പാലക്കാടിനെ മാറ്റിയത് ആദ്യം ഇടതുപക്ഷം കാണിച്ച ആ സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ്. 34 ദിവസത്തിന് മുൻപ് കോൺഗ്രസിനൊപ്പമായിരുന്ന സരിൻ ദാ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി സ്റ്റെതസ്കോപ്പ് ചിഹ്നമാക്കി MB രാജേഷിനും EN Suresh ബാബുവിനും ഒപ്പം വോട്ട് തേടി കൊട്ടിക്കലാശത്തിൽ എത്തി നിൽക്കുന്നു.
ആ ഒരു തീരുമാനം തന്നെയാണ് ആ തെരഞ്ഞെടുപ്പിനെ ഇത്രമേൽ ആവേശത്തിലേക്ക് മാറ്റിയത്. അന്ന് തുടങ്ങി ഇന്ന് വരെ ഓരോ തന്ത്രങ്ങൾ പയറ്റാനും ആ തന്ത്രങ്ങൾ മറികടക്കാൻ മറുതന്ത്രങ്ങൾ പയറ്റിയും പാർട്ടികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് നമ്മൾ കണ്ടത്. അതിന്റെ ഏറ്റവും അവസാനത്തെ പരസ്യ പ്രചരണത്തിന്റെ നിമിഷങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. പാലക്കാട് ആര് പിടിക്കും, പാലക്കാടിന്റെ മനസ്സ് കവർന്നത് ആരാണ് എന്നത് മാത്രം ഇപ്പോഴും സംശയത്തിലാണ്. വ്യക്തമായ മറുപടികൾ ആർക്കും പറയാൻ കഴിയില്ല. അത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്ന് അതിൽ വ്യക്തത വരുന്നത് വരെ അത് സസ്പെൻസായി തന്നെ തുടരും. പല സസ്പെൻസുകൾ പല മുന്നണികൾ രാഷ്ട്രീയ പാർട്ടികൾ ഒളിപ്പിച്ചു വെച്ച ഒരു പ്രചരണ കാലം കൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷേ ജനങ്ങൾ എന്ത് സസ്പെൻസ് ഒളിപ്പിച്ചിരിക്കുന്നു എന്നതറിയാൻ നമ്മൾ 23-ന് വോട്ട് എണ്ണിത്തീരുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും പാലക്കാടിന്റെ കാര്യത്തിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. അത്രമാത്രം ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് പാലക്കാട് നടന്നിരിക്കുന്നത്. അത്രമാത്രം വിഷയങ്ങൾ സംസാരിച്ച, അത്രമാത്രം ആരോപണ പ്രത്യാരോപണങ്ങൾ കണ്ട തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണത്തിന് കൊടിയിറങ്ങുകയാണ്. ഇനി 10 മിനിറ്റ് മാത്രം അവശേഷിക്കുന്നു. അപ്പോഴേക്ക് പരസ്യ പ്രചരണം അവസാനിക്കും. ഇതുവരെ കണ്ട വീറും വാശിയും കൊട്ടിക്കലാശത്തിലും ആവർത്തിക്കാൻ മുന്നണികൾക്കായിരിക്കുന്നു. പക്ഷേ സമാധാനപരമായി ഈ ജനക്കൂട്ടം പിരിഞ്ഞു പോകേണ്ടതുണ്ട്. ഒരു ജനാധിപത്യ ഉത്സവത്തിലേക്ക് കടക്കുകയാണ്. അതിന് സമാധാനപരമായി തന്നെ ഈ ഒരു പിരിഞ്ഞുപോക്ക് ആവശ്യമുണ്ട്. മറ്റൊരു അനിഷ്ട സംഭവങ്ങളും ഇതുവരെ എന്തായാലും ഉണ്ടായിട്ടില്ല. അതുണ്ടാകാതിരിക്കട്ടെ. അതിനുള്ള ക്രമീകരണങ്ങളും സന്നാഹങ്ങളും ഒക്കെ ഇതിനോടകം ഉയർത്തിയിട്ടുണ്ട്. പ്രചരണ ചൂടിൽ തിളച്ചു മറിഞ്ഞ പാലക്കാട് സ്ഥാനാർത്ഥികൾ നമുക്ക് കാണാം. അവർ ആവേശത്തിലാണ് എങ്കിൽ പോലും ക്ഷീണിതരാണ്. 34 ദിവസം ഭക്ഷണവും ഉറക്കവും ഒന്നും കൃത്യമായി കിട്ടാതെ പ്രചരണത്തിലായിരുന്നു. ഓരോ ആളുകളിലേക്കും എത്താനുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു. ഇനി വേണം അവർക്ക് റെസ്റ്റ് എടുക്കാൻ. നാളത്തെ ഒരു ദിവസം കഴിഞ്ഞ് മറ്റന്നാൾ വോട്ടെടുപ്പും കഴിഞ്ഞ് വേണം റെസ്റ്റ് എടുക്കാൻ. എന്തായാലും ആ ദിവസം കണ്ടുകൊണ്ടായിരിക്കും അവർ ഊണുമുറക്കവും കളഞ്ഞുള്ള പ്രചാരണത്തിൽ അണിനിരന്നത്. പ്രവർത്തകരെ സംബന്ധിച്ചും അവിടെ ക്യാമ്പ് ചെയ്ത് ഏതാണ്ട് ഒന്നര മാസമായി ആ പ്രവർത്തനം അവർ നടത്തി വരികയാണ്. അവർക്കുമൊക്കെ ഇത് ഈ കൊട്ടിക്കലാശം കഴിഞ്ഞ് വേണം റെസ്റ്റിലേക്ക് എത്താൻ. എന്തായാലും ഇപ്പോൾ ആവേശം കൊടുമുടി കയറിയിരിക്കുന്നു. വലിയ ആവേശം, വലിയ ജനസാഗരം പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. അതിൽ ആര് മുന്നിൽ ആര് പിന്നിലെന്ന് പറയാൻ കഴിയാത്ത വിധത്തിൽ അത്രമാത്രം ശക്തി പ്രകടനമാക്കി തന്നെ മുന്നണികൾ അതിനെ മാറ്റിയിരിക്കുകയാണ്. സസ്പെൻസ് അത് പാലക്കാട് ആർക്കൊപ്പം? പാലക്കാട് ഒരു അട്ടിമറി വിജയം ഇടതു മുന്നണിക്കുണ്ടാകുമോ? അതോ NDA അവർ കാത്തിരുന്ന ഒരു വിജയത്തിലേക്ക് എത്തുമോ? അതോ UDF അവരുടെ ഷാഫി പറമ്പിലൂടെ കഴിഞ്ഞ 3 തവണ സ്വന്തമാക്കി വെച്ചിരുന്ന മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലൂടെ തുടർച്ച തന്നെയാണോ പാലക്കാട് വിധിക്കുന്നതെന്ന് അറിയാൻ നമ്മൾ കാത്തിരിക്കണം. ആ സസ്പെൻസ് 23-ന് മാത്രമേ പൊളിയുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ 3 മുന്നണികളും ആവേശത്തിലും ആത്മവിശ്വാസത്തിലുമാണ്. വിജയം തങ്ങൾക്കൊപ്പം എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ്.
BJP ക്യാമ്പിനൊപ്പം NDAയുടെ കൊട്ടിക്കലാശത്തിൽ കെ സുരേന്ദ്രനും എത്തി. വാഹനത്തിൽ കെ സുരേന്ദ്രനെ നമുക്ക് കാണാം. പ്രവർത്തകർ അദ്ദേഹത്തെ എടുത്തുയർത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ വാഹനത്തിൽ മുന്നിലെത്തിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ എവിടെ? ഇത്രയും നേരം ശോഭാ സുരേന്ദ്രൻ വാഹനത്തിന് മുന്നിലുണ്ടായിരുന്നു. ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ കാണുന്നില്ല. ഒരുപക്ഷെ വാഹനത്തിൽ ആള് കൂടിയതിനാലാകാം, അല്ലെങ്കിൽ മറുഭാഗത്ത് ശോഭാ സുരേന്ദ്രൻ ഉണ്ടാകാം, നമുക്കറിയില്ല. എന്തായാലും കെ സുരേന്ദ്രൻ ഇപ്പോൾ വാഹനത്തിന്റെ മുൻപിൽ എത്തിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നേരത്തെ JCBയിലായിരുന്നു. അദ്ദേഹം താഴേക്കെത്തും അല്പസമയത്തിനകമെന്ന് പ്രതീക്ഷിക്കാം. വലിയ ആവേശം NDA ക്യാമ്പിൽ. LDFും അതേപോലെ തന്നെ ആത്മവിശ്വാസത്തിലാണ്. പി സരിനിലൂടെ പാലക്കാട് തിരിച്ചു പിടിക്കാം എന്ന ആത്മവിശ്വാസം LDFിനെ സംബന്ധിച്ചുണ്ട്. UDF Rahul മാങ്കൂട്ടത്തിലൂടെ ഷാഫി പറമ്പിലിന്റെ തുടർച്ച പാലക്കാട് ആഗ്രഹിക്കുകയാണ്. നോക്കൂ, എല്ലാ വിധത്തിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. കൊട്ടിക്കലാശത്തിൽ വർണ്ണശബളത ഒരുക്കുന്നതിൽ പോലും ആ മത്സരം നമുക്ക് കാണാം. പോപ്പപ്പുകളുടെ എണ്ണത്തിൽ പോലും ഒട്ടും പിന്നിലാകാതിരിക്കാൻ ഓരോ മുന്നണികളും ശ്രമിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ലേസർ ഒപ്പം DJ music ഇതൊക്കെയും ഒരുക്കിക്കൊണ്ട് കെ സുരേന്ദ്രൻ അവിടെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് അറിയില്ല.